നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വായനാവാരത്തിന്റെ ഭാഗമായി പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വിദ്യാർത്ഥികൾ 75 വർഷം പിന്നിട്ട സിറാജുൽ ഉലൂം ഗ്രന്ഥാലയവും വായനശാലയും സന്ദർശിച്ചു. പറവണ്ണ സലഫി സ്കൂൾ ജൂനിയർ റെഡ് ക്രോസ് അംഗങ്ങളാണ് സന്ദർശിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഗ്രന്ഥാലയത്തിലുള്ള പുസ്തകങ്ങളെ പറ്റിയുള്ള വിവരങ്ങൾ ലൈബ്രറിയൻ CH Abdullakutty വിദ്യാർത്ഥികൾക്ക് വിവരിച്ചു കൊടുത്തു. പറവണ്ണയുടെ സാംസ്കാരിക വളർച്ചയിൽ വലിയ പങ്ക് വഹിച്ച ഗ്രന്ഥാലയത്തിൽ ആയിരക്കണക്കിനധികം പുസ്തകങ്ങളുണ്ട്. സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന സിറാജുൽ ഉലൂം ഗ്രന്ഥാലയത്തിൽ ഒട്ടുമിക്ക ആനുകാലിക പ്രസിദ്ധീകരണങ്ങളും വായനക്കായി ലഭിക്കുന്നു. പറവണ്ണയുടെ പരിസര പ്രദേശത്തെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേരാണ് ദിവസവും വായനശാലയിലും ഗ്രന്ഥാലയത്തിലും എത്തുന്നത്. പഴയകാല പ്രസിദ്ധീകരണങ്ങൾ ധാരാളം ഉള്ളതിനാൽ ഗവേഷണ വിദ്യാർത്ഥികളും സിറാജ് ഉലൂം ഗ്രന്ഥാലയത്തിലെ സ്ഥിരം സന്ദർശകരാണ്. പറവണ്ണ സലഫി സ്കൂൾ ജൂനിയർ റെഡ് ക്രോസ് അംഗങ്ങളാണ് സിറാജുൽ ഉലൂം ഗ്രന്ഥാലയത്തിൽ സന്ദർശിച്ചത്. പ്രഥമാധ്യാപകൻ T Muneer, OA Husna, Hameed പാറയിൽ എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, പറവണ്ണ.